പടക്കളം അധ്യായം ഇരുപത്തിനാല്. തങ്കമണിയുടെ വീട്ടിലെ പൂവൻകോഴി നീട്ടിക്കൂവി. അമൃത ഒന്ന് ഞെട്ടി. ഈശ്വര, നേരം പുലർന്നല്ലോ. നിത്യമോൾ ഒഴികെ ആരും ഉറങ്ങിയിരുന്നില്ല. യദുരാമനും ഋഷിയും മുറ്റത്തെ കല്ലിന് മുകളിൽ റോഡിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എവിടെയെങ്കിലും ഒരു വാഹനത്തിന്റെ ശബ്ദം കേട്ടാൽ അവർ കാതുകൾ കൂർപ്പിക്കും. കിഴക്കൻ മാനത്ത് വെളിച്ചത്തിന്റെ ആദ്യ പൊട്ടുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്തോ തീരുമാനിച്ചുറച്ചതുപോലെ യദുരാമൻ എഴുന്നേറ്റ് അമ്മയുടെ അരികിലെത്തി. മമ്മി. അവന്റെ ശബ്ദം കേട്ടപ്പോൾ അവർ ഒന്ന് ഞെട്ടിയെന്ന് തോന്നി. പപ്പ എന്തിനാണ് മെമ്പർ ശിവരാമന്റെ വീട്ടിൽ പോയതെന്ന് മമ്മിക്കറിയാം. ഇനിയെങ്കിലും എല്ലാം തുറന്നു പറ. അമൃത വേവലാതിയോടെ മകന്റെ മുഖത്തേക്ക് നോക്കി. മമ്മി പറഞ്ഞില്ലെങ്കിൽ വേണ്ട. വാ ഏട്ടാ, ആ ശിവരാമനെ കൊണ്ട് തന്നെ നമുക്ക് എല്ലാം തത്ത പറയും പോലെ പറയിക്കാം. യദുരാമന്റെ പിന്നിൽ ഋഷിയുടെ ശബ്ദം. മക്കളെ. അമൃത ചാടി എഴുന്നേറ്റു. വേണ്ട, നിങ്ങൾ അയാളുടെ അടുത്തേക്ക് പോകണ്ട. എങ്കിൽ മമ്മി കാര്യം തുറന്നു പറയണം. അല്ലെങ്കിൽ ഇനിയൊന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി അമൃതയ്ക്കും. വിനയ അപ്പുറത്തെ മുറിയിലുണ്ട്. ഉറങ്ങാതെ കാതോർത്ത് കിടക്കുകയാവും. അതുകൊണ്ട് മുറ്റത്തേക്ക് നീങ്ങി നിന്നിട്ടാണ് മടിച്ച് മടിച്ച് അവർ യദുരാമനോടും ഋഷിയോടും എല്ലാം വെളിപ്പെടുത്തിയത്. ശിരസിൽ ചുറ്റിക കൊണ്ട് അടിയേറ്റതുപോലെ തരിച്ചു നിന്നുപോയി ഇരുവരും. കൊല്ലണം ആ പട്ടികളെ. ഋഷി അണപ്പല്ലുകൾ കടിച്ചമർത്തി. വേണ്ട മക്കളെ, ഒന്നിനും പോകല്ലേ നിങ്ങൾ. അമൃത കരയുവാൻ തുടങ്ങി. നേരം പുലർന്നു. യദുരാമൻ വിനയയുടെ അടുത്തേക്ക് ചെന്നു. അവൾ ഭീതിയോടെ ചാടി എഴുന്നേറ്റു. വല്യേട്ടാ, ഞാൻ. അവൻ അവളുടെ തോളിൽ കൈവച്ചു. നിന്നെ ശകാരിക്കാനോ ശിക്ഷിക്കാനോ അല്ല മോളെ ഞാൻ വന്നത്, പകരം ആശ്വസിപ്പിക്കാൻ. ഈ വല്യേട്ടൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഹരിലാൽ നിന്നെ വിവാഹം ചെയ്യും, ഉറപ്പ്. വേണ്ട ഏട്ടൻ, കുഴപ്പത്തിനൊന്നും പോകണ്ട. അവനൊന്ന് ചിരിച്ചു. കുഴപ്പത്തിനല്ലല്ലോ, ഒരു നല്ല കാര്യത്തിനല്ലേ. അവളുടെ കവിളുകളെ ചുട്ടുപൊള്ളിച്ചുകൊണ്ട് ഒലിച്ചിറങ്ങിയ കണ്ണീർ അവൻ തുടച്ചു കളഞ്ഞു. പിന്നെ വേഗത്തിൽ പുറത്തിറങ്ങി നടന്നു. ഏട്ടനെങ്ങോട്ടാ? ഞാനും വരാം. അവന്റെ ഭാവം കണ്ട ഋഷി ഓടിയെത്തി. വേണ്ട, നീ ഇവിടെ ഉണ്ടാവണം. ഞാൻ വേഗം മടങ്ങി വരാം. യദുരാമൻ മുറ്റത്തേക്കിറങ്ങിയതും ടെമ്പോവാൻ വളരെ വേഗത കുറഞ്ഞ് പുളഞ്ഞും തിരിഞ്ഞും റോഡിലൂടെ വന്ന് മുറ്റത്തേക്ക് കയറിയതും ഒപ്പമായിരുന്നു. മമ്മി, പപ്പ വന്നു, അവൻ വിളിച്ചു പറഞ്ഞു. സകലരും ഓടി മുറ്റത്തെത്തി. വാൻ നിന്നു. പക്ഷേ പ്രേമചന്ദ്രൻ ഇറങ്ങിയില്ല. ഋഷി വേഗം ചെന്ന് ഡോർ തുറന്നു. അവന്റെ ഹൃദയം പിളർന്ന് ഒരു കൊടുവാൾ പാഞ്ഞു. സ്റ്റിയറിംഗ് വീലിലേക്ക് തലചായ്ച്ചിരിക്കുന്ന പ്രേമചന്ദ്രൻ. പപ്പ, അലർച്ച പോലെയായിരുന്നു അവന്റെ ശബ്ദം. പ്രേമചന്ദ്രൻ ബദ്ധപ്പെട്ട് തലതിരിച്ചു. ആ മുഖം. പ്രേമേട്ട, ഒറ്റ നിലവിളിയായിരുന്നു അമൃത. പ്രേമചന്ദ്രന്റെ മുഖം നിറച്ച് ചോര. പല്ലുകൾ അടർന്നു പോയതുപോലെ ചുണ്ടുകൾ പൊട്ടിപ്പിളർന്ന് നീര് വെച്ചിരിക്കുന്നു. കൺപോളകൾ ശരിക്കു തുറക്കാനേ വയ്യ. മർദ്ദനമേറ്റ് തീരെ അവശനാണ് പപ്പയെന്ന് നടുക്കത്തോടെ യദുരാമൻ മനസ്സിലാക്കി. ആൺമക്കൾ ഇരുവരും കൂടി അയാളെ എടുത്തുകൊണ്ടാണ് വീട്ടിനുള്ളിലേക്ക് പോയത്. അമൃതയും പെൺമക്കളും പിന്നാലെ ചെന്നു. അയൽവക്കത്തുകാർ മുറ്റത്തുനിന്ന് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തു സംഭവിച്ചെന്ന് ഒന്ന് വിളിച്ച് ചോദിച്ചതുപോലുമില്ല.
പ്രേമചന്ദ്രനെ കട്ടിലിൽ കൊണ്ടു ചെന്ന് കിടത്തിയ യദുരാമൻ തിരക്കി. ആരാ പപ്പയോടിത് ചെയ്തത്? അയാൾ പകുതിയടഞ്ഞ കണ്ണുകളോടെ നോക്കി. ബദ്ധപ്പെട്ട് ചുണ്ടുകൾ ചലിപ്പിച്ചു. ആരും ചെയ്തതല്ല, ഞാൻ വീണതാ. കള്ളം. എല്ലാ കാര്യവും മമ്മി ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ശിവരാമന്റെ വീട്ടിൽ ചെന്നപ്പോൾ മുതലുള്ള കാര്യം ഞങ്ങൾക്കറിയണം. എന്നിട്ടെന്തിനാ വഴക്കിന് പോകാനോ? നമ്മക്കാരുമില്ല മക്കളെ. അയാളുടെ ഒച്ച ചിലമ്പി. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. അതൊക്കെ പിന്നത്തെ കാര്യം. ആ ശിവരാമന്റെ വീട്ടിലുള്ള സകലരെയും ഞാൻ കൊത്തി നുറുക്കും. അല്ലെങ്കിൽ പപ്പ ഒന്നും ഒളിക്കരുത്. യദുരാമൻ അലറി. പ്രേമചന്ദ്രൻ കിടുങ്ങി. അയാളുടെ നാവിൽ നിന്ന് സത്യങ്ങൾ അടർന്നു. താൻ ശിവരാമന്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞത്, അയാൾ വിവാഹത്തിൽ നിന്നും പിന്മാറില്ലെന്ന് പറഞ്ഞത്, വാക്ക് തർക്കമായപ്പോൾ തൊഴിലാളികൾ തന്നെ പിടിച്ചുകൊണ്ട് വാനിൽ പോയത്, പാർട്ടിക്കാരുടെ രഹസ്യ ഗോഡൌണിൽ കൊണ്ടിട്ട് മർദ്ദിച്ചത്, അവസാനം ചത്തെന്ന് കരുതി ഉപേക്ഷിച്ചു പോന്നത് എല്ലാം. ഞാൻ എങ്ങനെ വാനിൽ കയറിയെന്ന് പോലും എനിക്കറിയത്തില്ല, പ്രേമചന്ദ്രൻ പറഞ്ഞു നിർത്തി. യദുരാമനും ഋഷിയും രോഷാഗ്നിയിൽ നീറിപ്പുകഞ്ഞു. ഞാനിപ്പം വരാം. യദുരാമൻ കൊടുങ്കാറ്റായി പുറത്തേക്ക് പാഞ്ഞു. മോനെ, പ്രേമചന്ദ്രനും അമൃതയും ഒപ്പം വിളിച്ചു. പക്ഷേ അവൻ അത് ശ്രദ്ധിച്ചില്ല. ഋഷിയും പിന്നാലെ ഓടിച്ചെന്നു. എന്നാൽ അതിനു മുമ്പേ യദുരാമൻ ടെമ്പോ വാനിലേക്ക് കുതിച്ചു വീണു. ചക്രങ്ങൾക്കിടയിലെ മണ്ണ് പിന്നോട്ട് തെറിപ്പിച്ചുകൊണ്ട് അത് പാഞ്ഞുപോയി. മെമ്പർ ശിവരാമന്റെ വീടിന് കുറച്ചകലെ യദുരാമൻ വാൻ നിർത്തി. അവന്റെ കണ്ണുകൾ ശിവരാമന്റെ വീട്ടിലേക്ക് വലിച്ചിരിക്കുന്ന ടെലഫോൺ കേബിളിൽ പതിഞ്ഞു. ആ ഭാഗത്ത് കേബിൾ താണു കിടക്കുകയായിരുന്നു. യദുരാമൻ വാനിന്റെ മുകളിൽ കയറി നിന്ന് കേബിൾ മുറിച്ച് നീക്കി. ആ നേരത്ത് ഫോൺ ചെയ്യുകയായിരുന്ന മെമ്പർ ശിവരാമൻ കോപത്തോടെ റിസീവർ ക്രാഡിലിലേക്കിട്ടു. ഛേ, നാശം! അയാൾ പല്ല് കടിച്ചു. ഇന്നലെ അങ്ങോട്ട് നേരെയാക്കിയതേയുള്ളൂ. ദേ ഫോൺ പിന്നെയും ചത്തു. ഇവന്റെയൊക്കെ അണക്കുറ്റിക്ക് രണ്ട് കൊടുക്കുകയാ വേണ്ടത്. ശിവരാമൻ മുറ്റത്തേക്കിറങ്ങി വന്നു. പാചകപ്പുരയിൽ നിന്ന് സദ്യക്കൂട്ടുകളുടെ സുഖകരമായ ഗന്ധം. പന്തലിന്റെ പണി തീർന്നിരുന്നു. പണിക്കാർ കുളിച്ചു വരാനായി തെല്ലകലെയുള്ള തോട്ടിലേക്ക് പോയിരിക്കുകയാണ്. പാചകപ്പുരയിൽ നാലഞ്ചു പേരുണ്ട്. ശിവരാമൻ അങ്ങോട്ട് ചെന്നു. ഒരു മണിക്കൂർ കൂടി കഴിയുമ്പം അവര് പുറപ്പെടും കേട്ടോ, പാചകക്കാരനോട് പറഞ്ഞു. അതിനെന്താ മെമ്പറേ, അവര് വേണമെങ്കിൽ ഇപ്പോഴേ വന്നോട്ടെ. ചോറ് വെന്ത് കഴിഞ്ഞു. പ്രഥമനും ഇപ്പോഴിറക്കാം. പിന്നെ പപ്പടം കാച്ചേണ്ട കാര്യമേയുള്ളൂ. ശിവരാമൻ സന്തോഷത്തോടെ എല്ലാം നോക്കിക്കണ്ടു. പെട്ടെന്നാണ് ഒരു വാഹനത്തിന്റെ മുരൾച്ചയും പന്തലിൽ എന്തോ ശബ്ദങ്ങളും കേട്ടത്. ശിവരാമനും പാചകക്കാരും ഞെട്ടിത്തിരിഞ്ഞു. പന്തലിൽ നിരത്തിയിട്ടിരിക്കുന്ന ഫൈബർ കസേരകൾ ടെമ്പോ വാൻ ഇടിച്ചു തെറിപ്പിക്കുന്നതാണ് കണ്ടത്. ആരാടാ തന്തയ്ക്ക് പിറക്കാഴിക കാണിക്കുന്നത് എന്നലറിക്കൊണ്ട് മുന്നോട്ടാഞ്ഞ ശിവരാമൻ ഒരു ഭിത്തിയിൽ മുട്ടിയതുപോലെ പൊടുന്നനെ നിന്നു. പ്രേമചന്ദ്രന്റെ വാൻ. ഈശ്വര! അപ്പോഴേക്കും വാനിൽ നിന്ന് യദുരാമൻ കുതിച്ചു ചാടി ഉയർന്നു. ശിവരാമന്റെ നട്ടെല്ലിൽ ഒരു പിടച്ചിൽ. എടാ, നീ എന്റെ അച്ഛനെ! അവൻ പാഞ്ഞു വന്നു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവൻ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായതും ശിവരാമൻ തിരിഞ്ഞോടാൻ ഭാവിച്ചു.
പക്ഷേ പെട്ടെന്ന് യദുരാമൻ ഒരു കസേരയെടുത്ത് ആഞ്ഞെറിഞ്ഞു. രക്ഷിക്കണേ, ശിവരാമൻ നിലവിളിച്ചു. പാചകക്കാർ മുന്നോട്ട് വരും മുമ്പ് യദുരാമൻ ശിവരാമനെ ആക്രമിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞിട്ട് പോയത് നീ മറന്നില്ലല്ലോ. ഇന്ന് നിന്റെ അന്ത്യമാ. ശിവരാമന്റെ തല പിടിച്ച് പന്തലിന്റെ തൂണിൽ ആഞ്ഞാഞ്ഞിടിച്ചു യദുരാമൻ. പാചകക്കാർ അവനെ വട്ടം പിടിച്ച് വലിച്ചു മാറ്റുവാൻ ശ്രമിച്ചു. പക്ഷേ വല്ലാത്തൊരു കരുത്തായിരുന്നു അവന്. പിന്നിൽ നിന്ന് പിടിച്ച ഒരുവന്റെ നെഞ്ചിൽ കൈമുട്ടുകൊണ്ട് അവൻ ഇടിച്ചു. അമ്മേ! അയാൾ പിടി അയച്ചപ്പോൾ വെട്ടിത്തിരിഞ്ഞ് അവൻ പിടിച്ചു തള്ളി. ഇറക്കി വെച്ചിരുന്ന ചൂടു സാമ്പാറിന്റെ വലിയ ചരുവത്തിനുള്ളിലാണ് അയാൾ ചെന്ന് വീണത്. അയ്യോ! ശരീരം പൊള്ളിപ്പിടയുന്ന നിലവിളി. രണ്ടുപേർ അയാൾക്കരികിലേക്കോടി. തൂണിൽ ഇടിയേറ്റ ശിവരാമന്റെ തല പൊട്ടി ചോര ഒലിച്ചിറങ്ങി. യദുരാമൻ ഒരു കസേരയുയർത്തി തലയ്ക്കൊരടി കൂടി കൊടുത്തപ്പോൾ അയാൾ അവിടെ തന്നെ വീണു. ബഹളം കേട്ട് വീടിനുള്ളിൽ നിന്ന് ശിവരാമന്റെ ഭാര്യയും മകളും തലേന്നേ എത്തിയിരുന്ന ബന്ധുക്കളും ഓടി വന്നു. അവിടുത്തെ രംഗം കണ്ടപ്പോൾ കൂട്ട നിലവിളിയായി. അവൻ്റെ അമ്മയുടെ കല്യാണമുറപ്പ്. യദുരാമൻ ചുറ്റും നോക്കി. ഒരു വലിയ ചട്ടുകം കണ്ടു. അതെടുത്ത് അവൻ കലവറയിലെ സകല സാധനങ്ങളും തല്ലിത്തകർത്തു. വേകാറായ പ്രഥമൻ കിടക്കുന്ന വാർപ്പിന്റെ അടപ്പ് കുത്തിമറിച്ചു. തിളച്ച പ്രഥമൻ തറയിൽ പരന്നൊഴുകി. അങ്കക്കലി പൂണ്ടു നിൽക്കുന്ന അവനോടടുക്കാൻ സകലരും ഭയന്നു. ഇതിനിടെ ആരോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ ഭാവിച്ചു. പക്ഷേ ഫോൺ ചത്തുകിടക്കുകയായിരുന്നല്ലോ. ആരെയും ശ്രദ്ധിക്കാതെ യദുരാമൻ കസേരകൾ തൊഴിച്ചെറിഞ്ഞ് വീണ്ടും വാനിൽ കയറി. പിന്നോട്ടെടുത്ത് അത് തിരിച്ചപ്പോൾ പൂച്ചട്ടികൾ ചിതറി. വാൻ കലിയിളകിയതുപോലെ അലറിക്കുതിച്ചു. അവന്റെ മനസ്സിലപ്പോൾ ഹരിലാലിന്റെ മുഖമായിരുന്നു. ഈ നേരത്ത് ഹരിലാലിന്റെ വീട്ടിൽ വിവാഹം ഉറപ്പിന് പോകേണ്ടവരെല്ലാം എത്തിക്കഴിഞ്ഞിരുന്നു. വളരെ പെട്ടെന്ന് തീരുമാനിച്ച വിവാഹമായിരുന്നതിനാൽ ഏറ്റവും വേണ്ടപ്പെട്ടവരെ മാത്രമേ വാസു വിളിച്ചിരുന്നുള്ളൂ. പത്തുനൂറോളം പേർ ഉണ്ടായിരുന്നു. ഹരിലാലിന്റെ മുറിയിൽ വാവച്ചനും ഗോപിനാഥും ഉണ്ടായിരുന്നു. അവരാണ് അവനെ അണിയിച്ചൊരുക്കിയത്. എല്ലാം വീഡിയോയിൽ പകർത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ഗോപിനാഥ് പറഞ്ഞു. ഇനി ഞങ്ങളുടേത് എന്നാണാവോ? അതും നമുക്ക് പെട്ടെന്നങ്ങ് നടത്താമടാ, ഹരിലാൽ ചിരിച്ചു. എന്നാലും ഇത്രയും വേഗത്തിൽ ഞാൻ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. മെമ്പറുടെ വീടിന് ചുറ്റും കറങ്ങി നടന്നപ്പോൾ ഓർക്കണമായിരുന്നു, വാവച്ചൻ കളിയാക്കി. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് വയറ്റിലില്ലായിരുന്നേൽ ഞാൻ പുഷ്പം പോലെ അങ്ങ് കാലുമാറിയേനെ. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വാസു അങ്ങോട്ട് വന്നു. ഇതുവരെ കഴിഞ്ഞില്ലേടാ. ഇത് പെൺകുട്ടികളെക്കാൾ വലിയ ഒരുക്കമാണല്ലോ. ദാ വരുന്നച്ച എന്ന് പറഞ്ഞ് ഹരിലാൽ എഴുന്നേറ്റു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുണ്ടിന്റെ കസവും ഷർട്ടിന്റെ കോളറും ഒന്നുകൂടി നേരെയാക്കി. പതിനഞ്ച് കാറുകൾ ഉണ്ടായിരുന്നു പുറപ്പെടാൻ. അതിനിടെ ചില ട്രേഡ് യൂണിയൻ പ്രവർത്തകർ വന്ന കാറുകൾ വേറെയും. എല്ലാവരും കാറിലേക്ക് കയറാൻ നേരത്താണ് പാർട്ടി ജില്ലാ പ്രസിഡന്റ് പങ്കജാക്ഷൻ എത്തിയത്. കൃത്യസമയത്ത് തന്നെ ഞാൻ എത്തിയല്ലോ. അയാൾ വാസുവിന്റെ കരം കവർന്നു. വാഹനങ്ങൾ പുറപ്പെട്ടു. ഇടറോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറി ഒരു കിലോമീറ്ററോളം ഓടിക്കാണും.
പെട്ടെന്നാണ് എതിരെ വന്ന ടെമ്പോ വാൻ വെട്ടിത്തിരിഞ്ഞ് റോഡിന് കുറുകെ ബ്രേക്കിട്ട് നിന്നത്. മുന്നിൽ പോയ കാറുകളുടെ ബ്രേക്കുകൾ അലറി. എങ്കിലും ഒന്ന് മറ്റൊന്നിന്റെ പിന്നിൽ ചെന്നിടിച്ചു. സകലരും മുന്നോട്ടാഞ്ഞു. പിന്നെ എന്താണ് സംഭവിച്ചതെന്നറിയുവാൻ ഉദ്വേഗത്തോടെ മുന്നോട്ടു നോക്കി. എടാ യദുവാ അത്! ഗോപിനാഥ് വിളിച്ചലറി. ഹരിലാൽ ഞെട്ടിപ്പിടഞ്ഞു. വാനിന്റെ ഡോർ തുറന്ന് ജാക്കി ലിവറുമായി പാഞ്ഞിറങ്ങുന്ന യദുരാമനെ അവൻ കണ്ടു. നീ സീറ്റിൽ കുനിഞ്ഞിരുന്നോ? പറഞ്ഞുകൊണ്ട് വാവച്ചൻ ബലമായി തന്നെ അവനെ കുനിച്ചിരുത്തി. ആളുകൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. യദുരാമൻ ഒന്നും കേട്ടില്ല. അവൻ ത്രിമൂർത്തികൾ ഇരുന്ന കാറിനരികിൽ എത്തിയിരുന്നു. ആദ്യം കണ്ടത് ഗോപിനാഥിന്റെ മുഖമാണ്. പിന്നെയൊന്നും നോക്കിയില്ല. ജാക്കി ലിവർ ആഞ്ഞു വീശി. ഗ്ലാസിന്റെ മുൻഗ്ലാസ് ചിതറി. വാവച്ചൻ അപ്പോൾ താനും ഹരിലാലും ഇരുന്ന ഭാഗത്തെ ഗ്ലാസ് ഉയർത്തുവാൻ ഭാവിക്കുകയായിരുന്നു. പക്ഷേ അടുത്ത സെക്കൻഡിൽ അതും ചിതറി വീണു. ഡ്രൈവർ ചീത്ത വിളിച്ചുകൊണ്ട് ചാടിയിറങ്ങി. പക്ഷേ യദുരാമൻ ജാക്കി ലിവറുമായി വെട്ടിത്തിരിഞ്ഞപ്പോൾ അയാൾ ഭീതിയോടെ അകന്നു മാറി. മുന്നിലെ രംഗം കണ്ട് പിന്നിലെ കാറിൽ ആയിരുന്ന വാസു ഇറങ്ങി ഓടി വരുന്നുണ്ടായിരുന്നു. എന്തിയടാ ഹരിലാൽ എന്നലറിക്കൊണ്ട് അകത്തേക്ക് കൈകടത്തി യദുരാമൻ ഡോർ വലിച്ചു തുറന്നു. ഹരിലാൽ ആ നിമിഷം എതിർഭാഗത്തെ ഡോർ തുറന്ന് പുറത്തു ചാടി ഓടി. നിൽക്കടാ അവിടെ! യദുരാമൻ പിന്നാലെ കുതിച്ചു. കാറിൽ നിന്നും കുതിച്ചിറങ്ങി വാവച്ചനും ഗോപിനാഥും അവന് പിന്നാലെയും. മറ്റുള്ളവർ അന്തം വിട്ട് കാറുകളിൽ നിന്നിറങ്ങി. ഹരിലാൽ ടെമ്പോ വാനിന് അടുത്തെത്തിക്കഴിഞ്ഞു. യദുരാമൻ ജാക്കി ലിവർ ആഞ്ഞെറിഞ്ഞു. അത് ചെന്ന് പുറത്തിടിച്ചപ്പോൾ വല്ലാത്തൊരു നിലവിളിയോടെ അവൻ മുന്നോട്ട് കമിഴ്ന്ന് തല്ലി അലച്ച് വീണു. യദുരാമൻ അവന്റെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് മേൽപോട്ടുയർത്തി. ഒപ്പം അരയിൽ നിന്നും ഒരടി നീളമുള്ള കത്തി വലിച്ചെടുത്ത് അവന്റെ വാരിയെല്ലുകൾക്കിടയിൽ മുട്ടിച്ചു. പിന്നാലെ ഓടി വന്നവർ ആരോ പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. ഹരിലാലെ, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം. മേഘഗർജനമായി യദുരാമന്റെ ശബ്ദമുയർന്നു. എന്റെ പെങ്ങൾ വിനയയെ നീ വിവാഹം ചെയ്യുന്നോ ഈ നിമിഷം മരിച്ചു വീഴുന്നോ? ഹരിലാലിന്റെ തൊണ്ടയിൽ ഉമിനീർ വറ്റി. അധ്യായം ഇരുപത്തിയഞ്ച്. തന്റെ ചോദ്യത്തിനുള്ള മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു യദുരാമൻ. പക്ഷേ ഹരിലാലിന് നാവനങ്ങുന്നില്ല. ദയനീയമായി അവൻ യദുരാമന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിലെ വന്യമായ ഭാവവും മുഖത്തെ കല്ലിപ്പും ഹരിലാലിനെ കൂടുതൽ ഭയചകിതനാക്കി. എടാ, എന്റെ മോനെ തൊട്ടു പോകരുത്. അങ്ങോട്ട് ഓടിയടുക്കുന്നതിനിടയിൽ വാസു അലറി. യദുരാമൻ ഹരിലാലിനെ വിടാതെ തന്നെ വെട്ടിത്തിരിഞ്ഞു. താൻ പോടോ പുല്ലേ, ഒന്ന് തീരുമാനിച്ചാ ഞാൻ വന്നിരിക്കുന്നത്. അത് നടന്നാൽ എന്റെ പെങ്ങൾക്കൊരു ജീവിതം കിട്ടും. അല്ലേൽ തനിക്ക് തന്റെ മകന്റെ ശവം കിട്ടും. എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത് ഇവൻ ഒരുത്തൻ. വാസു ചകിതനായി. അയാൾ ഗോപിനാഥിനെയും വാവച്ചനെയും നോക്കി. വല്ലാതെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് അവരും.
യദുരാമൻ ഹരിലാലിന്റെ വാരിയെല്ലുകൾക്കിടയിലേക്ക് കത്തി ഒന്നുകൂടി അമർത്തി. അതിപ്പോൾ അകത്തേക്ക് തുളഞ്ഞു കയറും എന്ന് തന്നെ ഹരിലാലിന് തോന്നി. അവൻ എന്തോ പറയാനായി ചുണ്ടനക്കി. യെസ് ഓർ നോ, അതിലൊന്നേ നാവിൽ നിന്ന് വരാവൂ. മറ്റെന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചാൽ. അന്ത്യവാചകം പോലെ യദുരാമന്റെ ശബ്ദം അവന്റെ കാതുകളെ ചുട്ടുപൊള്ളിച്ചു. സെക്കൻഡുകൾക്കുള്ളിൽ വിയർത്തു കുളിച്ചു കഴിഞ്ഞിരുന്നു ഹരിലാൽ. പങ്കജാക്ഷൻ എന്തോ പറയാൻ തുനിഞ്ഞപ്പോഴേക്കും യദുരാമൻ കൈയുയർത്തി വിലക്കി. ഹരിലാൽ വിറയ്ക്കാൻ തുടങ്ങി. കത്തിമുന കൂടുതൽ അമരാനും. എനിക്ക് സമ്മതമാണ്. അവസാനം അവൻ പറഞ്ഞു. എല്ലാരും കേൾക്കട്ടെ, ഉറക്കെ പറയടാ. അവൻ അനുസരിച്ചു. മോനെ നീ. വാസുവിനെ അത് പൂർത്തിയാക്കാൻ അനുവദിച്ചില്ല യദുരാമൻ. കേട്ടല്ലോ, ഞാൻ ഇവനെ കൊണ്ടുപോവാ, എന്റെ പെങ്ങളെ കല്യാണം കഴിപ്പിക്കാൻ. അതിനിടെ പോലീസിനെ കൊണ്ടോ അല്ലാതെയോ നീയൊക്കെ ഫൗൾ പ്ലേക്ക് മുതിർന്നാൽ ഇവന്റെ ശവം പോലും ഒരുത്തനും കാണില്ല. യദുരാമൻ അവനെ വാനിലേക്ക് തള്ളി. കയറടാ. അവൻ കയറി. ഒപ്പം യദുരാമനും. വാൻ പിന്നോട്ടെടുത്ത് തിരിച്ചു വന്ന വഴിക്ക് പാഞ്ഞുപോയി. അവനെ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. പങ്കജാക്ഷൻ മൊബൈൽ ഫോൺ എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ ഭാവിച്ചു. പക്ഷേ വാസു തടഞ്ഞു. വേണ്ട പ്രസിഡന്റെ, അവൻ ആ കല്യാണം നടത്തട്ടെ. പിന്നെ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം. പങ്കജാക്ഷൻ വാസുവിനെ തുറിച്ചു നോക്കി. തന്റെ വീടിന്റെ മുറ്റത്തെത്തിയാണ് യദുരാമൻ വാൻ നിർത്തിയത്. ഋഷി അങ്ങോട്ട് ഓടിച്ചെന്നു. വിനയയോട് വേഗം ഒരുങ്ങി വരാൻ പറയടാ, യദുരാമൻ വിളിച്ചു പറഞ്ഞു. വാനിൽ ഇരിക്കുന്ന ഹരിലാലിനെ ഒന്ന് നോക്കിയിട്ട് അവൻ പിന്തിരിഞ്ഞോടി. വീടിനുള്ളിൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ പ്രേമചന്ദ്രനും അമൃതയ്ക്കുമൊന്നും വിശ്വസിക്കാനായില്ല. അവശതയിലായിരുന്ന പ്രേമചന്ദ്രൻ ശങ്കിച്ചു നിന്ന വിനയയോട് പറഞ്ഞു, ചെല്ലുമോളെ, കണ്ണടയുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ വിവാഹം കഴിഞ്ഞോന്നറിയണം. പപ്പ. പച്ചമുള വെട്ടിച്ചീന്തും പോലെ വിനയ നിലവിളിച്ചുകൊണ്ട് അയാളുടെ കാലുകളിൽ കെട്ടിപ്പിടിച്ചു. ചേച്ചി ചെല്ലുന്നുണ്ടോ? ഋഷി ദേഷ്യപ്പെട്ടു. നിത്യമോൾ മാത്രം എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ടു നിന്നു. മോളെ, വേഗം ഒരുങ്ങ്. അമൃതയും വിനയെ പ്രോത്സാഹിപ്പിച്ചു. മുറ്റത്ത് യദുരാമൻ വാനിന്റെ ഹോൺ നീട്ടിയടിക്കുന്നുണ്ടായിരുന്നു. കണ്ണു തുടച്ചുകൊണ്ട് വിനയ പിൻവാങ്ങി. വേഗം വേഷം മാറി. വാനിന്റെ അടുത്തുവരെ അമൃതയും ഋഷിയും നിത്യമോളും കൂടെ ചെന്നു. ഋഷി ഡോർ തുറന്നു കൊടുത്തു. വിറയ്ക്കുന്ന കാലുകളോടെ വിനയ കയറി. നീയും കൂടി കേറടാ. യദുരാമൻ പറയാത്ത താമസം ഋഷിയും ചാടിക്കയറി ഡോർ അടച്ചു. വിനയ മമ്മിയെ ഒന്ന് നോക്കി. അവർ കണ്ണു തുടയ്ക്കുന്നത് കണ്ടു. വാൻ നീങ്ങി. തൊട്ടരികിൽ ഹരിലാൽ. വിനയ അവനെ ഒന്ന് നോക്കുകയോ അവൻ അവളെ നോക്കുകയോ ചെയ്തില്ല. മണപ്പള്ളിയുടെ മാറ് പിളർന്ന് വാൻ പായുമ്പോൾ എതിരെ ഒരു പോലീസ് ജീപ്പ് പോയി. യദുരാമന്റെ നെറ്റി ചുളിഞ്ഞു. അവന്റെ കാൽ ആക്സിലേറ്ററിൽ ഒന്നുകൂടി ആഞ്ഞമർന്നു. Register office. Yaduraman വാസുവിനെയും പോലീസിനെയും മറ്റും അവിടെ പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും ഉണ്ടായില്ല.
കഴിവതും വേഗത്തിൽ അവിടുത്തെ പരിപാടികൾ പൂർത്തിയാക്കി. ഒരു യന്ത്രത്തെപ്പോലെ ഹരിലാൽ എല്ലാം അനുസരിച്ചു. രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കഴിഞ്ഞപ്പോഴേക്കും യദുരാമൻ പറഞ്ഞതനുസരിച്ച് ഋഷി രണ്ട് മാലകൾ വാങ്ങിക്കൊണ്ടു വരികയും വിനയെയും ഹരിലാലിനെയും അത് പരസ്പരം അണിയിക്കുകയും ചെയ്തു. തൊട്ടടുത്തുള്ള ഒരു സ്റ്റുഡിയോയിൽ നിന്ന് ഫോട്ടോഗ്രാഫറെ വരുത്തി ഫോട്ടോയും എടുപ്പിച്ചു. മടക്കയാത്ര. അപ്പോഴും ആരും പരസ്പരം സംസാരിച്ചില്ല. മണപ്പള്ളിയിലെത്തിയപ്പോൾ ഓട്ടോ ഡ്രൈവർ ഗ്രഹപ്പിഴ തങ്കപ്പൻ വാനിന് കൈ കാണിച്ചു. യദുരാമൻ നിർത്തി. അകത്ത് വിവാഹമാലയണിഞ്ഞിരിക്കുന്ന ഹരിലാലിനെയും വിനയെയും അത്ഭുതത്തോടെ അയാൾ കണ്ടു. കല്യാണം കഴിഞ്ഞു അല്ലേ? തങ്കപ്പൻ ഹരിലാലിനെ നോക്കി. അവനൊന്ന് മൂളി. തങ്കപ്പൻ യദുരാമനെ നോക്കി. നീയാ മെമ്പർ ശിവരാമനെ കൊന്നുകളഞ്ഞു അല്ലേ? ഹേ? തലയ്ക്കുള്ളിൽ ഒരു കത്തി കയറിയതുപോലെ യദുരാമൻ പിടഞ്ഞുപോയി. അപ്പോൾ തങ്കപ്പൻ തുടർന്നു. പോലീസ് നിന്നെ തേടി പരക്കം പായുകയാ. യദുരാമൻ പിടഞ്ഞുണർന്നു. അവൻ വാൻ മുന്നോട്ടെടുത്തു. കുറച്ചപ്പുറത്ത് ചെന്നപ്പോൾ അത് നിർത്തി. ഋഷി, നീ ഇറങ്ങി വീട്ടിലേക്ക് പൊയ്ക്കോ. വല്യേട്ടൻ, ഞാനിവരെ കൊണ്ടാക്കിയിട്ട് വരാം. ഊടുവഴികളിലൂടെയായിരുന്നു പിന്നീടുള്ള യാത്ര. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ വാൻ ഹരിലാലിന്റെ വീട്ടിലെത്തി. ക്ഷണിക്കപ്പെട്ടു വന്ന അതിഥികളൊക്കെ അവിടെയുണ്ടായിരുന്നു. ഇനി എന്താണ് ഉണ്ടാകുന്നതെന്നറിയാൻ. വാൻ നിന്നപ്പോൾ തന്നെ സകലരും തിരിഞ്ഞു നോക്കി. വാവച്ചനും ഗോപിനാഥും ഇറങ്ങി വന്നു. നിങ്ങളും ഇറങ്ങിക്കോ, യദുരാമൻ ഹരിലാലിനോടും വിനയയോടും പറഞ്ഞു. അവർ ഇറങ്ങാൻ നേരം അവൻ പിന്നെയും ഓർമ്മിപ്പിച്ചു. ഹരി, കഴിഞ്ഞതൊക്കെ മറക്കണം. ഇപ്പോൾ വിനയ നിന്റെ ഭാര്യയാണ്. എന്നോടുള്ള ദേഷ്യം കൂടി അവളോട് തീർക്കാൻ ശ്രമിക്കരുത്. ഹരിലാൽ പുച്ഛഭാവത്തിൽ ചിരിച്ചു. പെണ്ണിനും ചെറുക്കനുമൊപ്പം യദുരാമനും ഇറങ്ങി. ആളുകൾ മുഖം തിരിച്ചു. ഹരിലാലിന്റെ അമ്മ ഭാനു പല്ല് കടിച്ചുകൊണ്ട് ഉൾവലിഞ്ഞു. പിന്നെ വാസു ചിരിയോടെ നിന്നു. എന്റെ മരുമകൾ വന്നല്ലോ, ഈ വീടിന്റെ ഐശ്വര്യം. വാക്കുകളിലെ പരിഹാസം യദുരാമൻ തിരിച്ചറിഞ്ഞു. അവൻ എന്തോ പറയുവാൻ ഭാവിച്ചപ്പോഴേക്കും പോലീസ് വാഹനത്തിന്റെ മൂളൽ കേട്ടു. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ, നീ പേടിക്കണ്ട മോളെ എന്ന് വിനയയോട് പറഞ്ഞിട്ട് വാനിൽ ചാടി വീണു. പിന്നെ ഒരു മരണപ്പാച്ചിൽ. വാൻ പോയ വഴിയെ പോലീസ് ജീപ്പും പാഞ്ഞു. അന്ന് പകൽ മുഴുവൻ പോലീസ് യദുരാമനെ തിരഞ്ഞു. എന്നാൽ കിട്ടിയില്ല. വാൻ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരിടത്തുനിന്ന് കണ്ടെത്തി. ഉച്ച കഴിഞ്ഞതോടെ പ്രേമചന്ദ്രന്റെ നില കൂടുതൽ വഷളായി. അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. ഒറ്റ വണ്ടിക്കാർ പോലും വന്നില്ല. മാത്രമല്ല, മെമ്പർ ശിവരാമനെ യദുരാമൻ കൊലപ്പെടുത്തുക കൂടി ചെയ്തതോടെ ആ വീടിനെ ആളുകൾ കൂടുതൽ വെറുത്തിരുന്നു. ഇനി ഏതു നിമിഷമാണ് ഒരു ആക്രമണം ഉണ്ടാകുന്നതെന്ന് അറിയില്ല. സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ ശിവരാമന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മണപ്പള്ളിയിൽ കൊണ്ടുവന്നു. വൻ ജനാവലിയുടെ അകമ്പടിയോടെയാണ് അടക്കിയത്.
തലേന്ന് രാത്രിയിൽ യദുരാമൻ പറഞ്ഞതുപോലെ വിവാഹം ഉറപ്പിന് ഒരുക്കിയ പന്തലിന് കീഴെ നെഞ്ചിൽ റീത്തുമായി ശിവരാമന്റെ ദേഹം കിടത്തിയിരുന്നു. നേരം സന്ധ്യയാകുകയാണ്. യദുരാമന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുന്നു. ഭൂമി പിളർന്നു താണതുപോലെ അവൻ എങ്ങോട്ട് പോയി? അതുമാത്രം ആർക്കും അറിയില്ല. ഇരമ്പിപ്പാഞ്ഞു വന്ന ഒരു പോലീസ് ജീപ്പ് പ്രേമചന്ദ്രന്റെ വീടിന് മുന്നിൽ നിന്നു. എ എസ് ഐ സത്യപാലനും സംഘവും ചാടിയിറങ്ങി. വേട്ടനായ്ക്കളുടെ ക്രൗര്യത്തോടെ അവർ അകത്തേക്ക് പാഞ്ഞെത്തി. പ്രേമചന്ദ്രന്റെ ശരീരത്ത് കുഴമ്പ് പുരട്ടി തടവുകയായിരുന്ന അമൃത എഴുന്നേറ്റു. എന്തിയടി കഴിവറുടെ മോളെ നിന്റെ മൂത്ത മകൻ? ചോദിച്ചതും സത്യപാലൻ അവരുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു. സാറേ, അവളെ ഒന്നും ചെയ്യരുത്. പ്രേമചന്ദ്രൻ വല്ലവിധേനയും പറഞ്ഞൊപ്പിച്ചു. എന്നാൽ നിനക്ക് തരാമടാ ഒറ്റത്തൊഴി. ഹൃദയം മുറിയുന്ന നിലവിളിയോടെ പ്രേമചന്ദ്രൻ കട്ടിലിൽ നിന്ന് മറിഞ്ഞു വീണു. സാറേ, വയ്യാതെ കിടക്കുന്ന മനുഷ്യനാ, അദ്ദേഹത്തെ ഒന്നും ചെയ്യല്ലേ. അമൃത കൈകൾ കൂപ്പി. രണ്ട് പോലീസുകാർ ഋഷിയെയും നിത്യമോളെയും വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ഋഷി കുതറുന്നുണ്ടായിരുന്നു. ഈ രാത്രിയിൽ അവനെ കിട്ടിയില്ലേൽ ഞങ്ങൾ എല്ലാത്തിനെയും ഇതിലിട്ട് ചുടും. എങ്കിൽ അങ്ങനെ അങ്ങ് ചെയ്യ് സാറേ. ഋഷി ചീറി. ഞങ്ങളും മനുഷ്യരാ, അതെന്താ ആരും ചിന്തിക്കാത്തത്? എന്റെ പപ്പയെ തല്ലിച്ചതച്ചത് ആ ശിവരാമനും കൂട്ടരുമാ. എന്നിട്ട് അത് തെറ്റായെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നേൽ എന്റെ ഏട്ടൻ കൊലയാളിയാകത്തില്ലായിരുന്നു. അപ്പോഴൊന്നും ആരെയും കണ്ടില്ലല്ലോ. എടാ മിണ്ടരുത് നീ. സത്യപാലൻ കണ്ണുരുട്ടി. നിന്റെ ചേട്ടനെ കിട്ടിയില്ലെങ്കിൽ നിന്നെ കൊണ്ടുപോകും ഞങ്ങള്. അവൻ ഞങ്ങളെ തേടി അപ്പോഴങ്ങെത്തും. കാണണോ? വേണ്ട. പെട്ടെന്ന് മുറ്റത്തു നിന്നൊരു ശബ്ദം. യദുരാമൻ. പോലീസ് അങ്ങോട്ട് പാഞ്ഞു. നിത്യമോൾ മമ്മിയെ ചുറ്റിപ്പിടിച്ചു. കിലുകിലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു അവൾ. ഋഷിയും പോലീസുകാർക്ക് പിന്നാലെ മുറ്റത്തേക്ക് ചെന്നു. എന്നെ കിട്ടിയില്ലെന്ന് കരുതി നിങ്ങൾ ആരെയും ഉപദ്രവിക്കണ്ട. ഞാനിതാ കീഴടങ്ങുന്നു, കുറ്റമേൽക്കുന്നു. കല്ലിച്ചതായിരുന്നു യദുരാമന്റെ ശബ്ദം. അങ്ങനെ നീ കീഴടങ്ങണ്ടടാ, ഞങ്ങൾക്ക് കീഴടക്കാനറിയാം. ഒറ്റത്തൊഴിയായിരുന്നു സത്യപാലൻ. യദുരാമൻ പോലീസുകാർക്കിടയിലേക്ക് വീണു. പിന്നെ അടിയും ഇടിയും നിലവിളിയും. ഋഷി കണ്ണുകളടച്ചു. അമൃത അങ്ങോട്ടടുക്കാൻ ഭാവിച്ചപ്പോൾ പ്രേമചന്ദ്രൻ പറയുന്നത് കേട്ടു. പോകണ്ടാടി, അവനെ അവര് കൊന്നോട്ടെ. തുടർന്ന് ഒറ്റക്കരച്ചിലായിരുന്നു അയാൾ. അമൃത നിത്യമോളുമായി തറയിലേക്ക് ഊർന്നു. ആ നേരത്ത് ഹരിലാലിന്റെ വീട്ടിൽ ഒരു മുറിക്കുള്ളിൽ ഇരിക്കുകയായിരുന്നു വിനയ. വന്നപ്പോൾ മുതൽ ഇവിടെയാണ്. ഒറ്റയാൾ പോലും തന്നോട് സംസാരിക്കുകയോ തന്റെ അടുത്തേക്ക് വരികയോ ചെയ്തിട്ടില്ല. ഇതിനുള്ളിൽ കൊണ്ടിരുത്തിയത് ഹരിലാലാണ്. വല്ലാത്ത ക്ഷീണവും ദാഹവും. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. അപ്പുറത്തെ ഹാളിൽ ഉച്ചത്തിലുള്ള ചിരിയും സംസാരവും കേൾക്കാം. മദ്യവും മറ്റുമായി ആഘോഷം നടക്കുകയാണവിടെ. ഹരിലാലിനൊപ്പം വാവച്ചനും ഗോപിനാഥും ഉണ്ട്. അവർ മൂവരും താനുമല്ലാതെ ഈ വലിയ വീട്ടിൽ ആരുമില്ലെന്ന് ഞെട്ടലോടെ അവൾ ഓർത്തു. ഹരിലാലിന്റെ മാതാപിതാക്കൾ ഒരു കാറിൽ എങ്ങോട്ടോ പോകുന്നത് ജനാലയിലൂടെ താൻ കണ്ടിരുന്നു. അതിഥികളൊക്കെ തന്നെ ചീത്ത വിളിച്ചു കൊണ്ടായിരുന്നു മടങ്ങിയത്.
അളിയോ, ഇന്ന് നിന്റെ ആദ്യ രാത്രിയല്ലേ? ഗോപിനാഥ് ചോദിക്കുന്നു. വിനയ കാതുകൾ കൂർപ്പിച്ചു. ആദ്യ രാത്രിയോ? നമ്മളെല്ലാം കൂടി അത് നേരത്തെ ആഘോഷിച്ചതല്ലേ ഹരിലാൽ. നെഞ്ചിൽ കൂരമ്പുകളായി ആ വാക്കുകൾ പുളഞ്ഞു കയറുന്നത് പോലെ തോന്നി വിനയയ്ക്ക്. എന്നാൽ ഞങ്ങൾ പോട്ടേടാ? വാവച്ചന്റെ ചോദ്യം. ഞങ്ങളെ മാത്രമാക്കിയിട്ടോ? അത് വേണ്ട, അവൾക്ക് പേടിയാകും. പോരെങ്കിൽ തന്ത ആരാന്ന് പറയാൻ പറ്റാത്ത കൊച്ച് അവിടെ വയറ്റിലുണ്ട് താനും. ഹരിലാൽ പല്ലു കടിച്ചു. കാതുകൾ പൊത്തിക്കൊണ്ട് വിനയ എഴുന്നേറ്റ് ജനാലയ്ക്കൽ പോയി നിന്നു. ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി. ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലും കണ്ടില്ല. തന്റെ ജീവിതം പോലെ ഇരുണ്ട ലോകം. ഹാളിലെ ബഹളങ്ങൾ നിലച്ചു. ഹരിലാൽ നടന്നു വരുന്ന ശബ്ദം. മുറിയിൽ കയറി വാതിലടച്ചു. വിനയ പിന്തിരിഞ്ഞു നോക്കിയില്ല. എന്താണ് ചെയ്യുന്നതെന്നറിയാം. നിമിഷങ്ങൾ. ആ കാലുകൾ തന്റെ അടുത്തേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. പിന്നെ തോളിൽ കൈ അമർന്നു. അവൾ തിരിഞ്ഞു. ഒരു ഞെട്ടൽ, ഒപ്പം നിലവിളിയും. അത് ഗോപിനാഥ് ആയിരുന്നു. ബാക്കി ഭാഗം നാളെ.